ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നത്തെ പ്രഭാത കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചോളൂ. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. ഇന്ന് രാവിലെ ഉണ്ടായ ഒരു മനോഹരമായിട്ടുള്ള അനുഭവം. ഇന്നലെ നമ്മൾ കുമാരേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ മറ്റേ ലൈവില്, യൂട്യൂബിലെ ലൈവില്. ഇന്ന് രാവിലെ കുമാരേട്ടൻ വന്നിട്ട് പറയണു, ആ നമസ്കാരം, നല്ലൊരു ദിവസമാവട്ടെ എന്ന് പറയണു. അപ്പൊ എന്താ പറയാ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ട് കൂടെ. വലിയ സന്തോഷമായി. ഇന്നലെ നമ്മള് നമ്മുടെ യൂട്യൂബിന്റെ ലൈവില് പറഞ്ഞുള്ളൂ, അപ്പോഴേക്കും രാവിലെ അദ്ദേഹം വന്നു. സാധാരണ ഞാനിങ്ങനെ കീഴ്ശാന്തിമാര് പോകുമ്പോ ഈ സമയത്ത് പോകുമ്പോ ഒന്നും ആരുടെ അടുത്തും വിഷൊന്നും ചെയ്യാറില്ല. കാരണം എല്ലാവരും ജപിച്ചിട്ടാവും പോണ്ടാവേ. അപ്പൊ നമ്മളവരെ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ജപം മുടക്കാൻ പാടില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷെ ഇന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കയറി സംസാരിച്ചു, വലിയ സന്തോഷമായി. ഇവിടെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അത്ര അധികം ഇല്ലെങ്കിലും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായി നടക്കുന്നുണ്ട്.
ഇന്ന് തിരക്കുണ്ട് നന്നായിട്ട് കേട്ടോ. ശനിയാഴ്ചയാണ്. ആ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് ഇതുവരെയാണ് ക്യൂ വന്നിരിക്കണത്. തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഏകദേശം നിറഞ്ഞ പോലെ വലിയ ക്യൂ ആണ്. ആ ഇതുവരെയുണ്ട് ക്യൂ. അപ്പം ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അല്പസമയത്തിനകം ശിവേലി തുടങ്ങും. ശിവേലിയുടെ വീഡിയോ നമ്മുടെ guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലുണ്ടാവും കേട്ടോ. എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇന്ന് രതീഷ് ചേട്ടൻ്റെ വര കണ്ടിരുന്നു ആരെങ്കിലും? നല്ല അടിപൊളി ഒരു കൃഷ്ണനും രാധയും. എന്താ ഭംഗിയില്ലേ, ഭയങ്കര ജീവനുള്ള ഒരു ഫോട്ടോ എന്ന് പറയില്ലേ, അതുപോലത്തെ ഫോട്ടോ. അപ്പോൾ കഴിയുന്നവരെല്ലാവരും സ്റ്റാറ്റസ് ഇടാൻ ശ്രമിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനി ആർക്കെങ്കിലും ഈ ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ എനിക്കൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ അയച്ചുതരാം. Mobile number nine eight four six nine three seven nine three nine, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊള്ളായിരത്തി മുപ്പത്തേഴ് തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കേട്ടോ.
ഇന്ന് അത്യാവശ്യത്തിന് തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും ഒന്നുകൂടി നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. ഇന്ന് എല്ലാവർക്കും ഒരു നല്ല ദിവസം ലഭിക്കാൻ വേണ്ടി നന്നായി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കൂ.
നന്നായി മഴ കറുത്തുണ്ട് കേട്ടോ. ശിവേലി കഴിഞ്ഞാൽ നല്ല മഴയാണെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമാവട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരുടെ കൂടെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തുറക്കും, ശിവേലിക്ക് സമയമാവും. ആ ശിവേലിയുടെ വീഡിയോ നമ്മുടെ guruvayoor devotees online YouTube ചാനലിലുണ്ടാവും. എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ദിനം ആശംസിക്കണം. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കും കേട്ടോ.